C O A ചെറുകിട സംരംഭക രക്ഷാ മാർച്ചിന്റെ ഭാഗമായുള്ള Theeradesha ജാഥയുടെ ബുധനാഴ്ചത്തെ പര്യടനം ആരംഭിച്ചത് ചേർത്തലയിൽ നിന്നുമാണ്. ചേർത്തലയിൽ നടന്ന പൊതുസമ്മേളനം P Thilothaman M L A ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ സി ഒ എ ജില്ലാ സെക്രട്ടറി മോഹനൻപിള്ള അധ്യക്ഷത വഹിച്ചു. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ജയലക്ഷ്മി അനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം മനു സി പുളിക്കൻ, ബി ജെ പി നിയോജകമണ്ഡലം സെക്രട്ടറി മനോജ്, സി ഒ എ സംസ്ഥാന സമിതി അംഗം ജോഷി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ജാഥയ്ക്ക് കേബിൾ ടി വി ഓപ്പറേറ്റർമാരും വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികളും സ്വീകരണം നൽകി. ജാഥ ക്യാപ്റ്റനും സി ഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ കെ ഗോവിന്ദൻ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് വലിയകുളം, കുട്ടനാട്, മാന്നാർ എന്നിവിടങ്ങളിലും ജാഥയ്ക്ക് സ്വീകരണം നൽകി. വിവിധ കേന്ദ്രങ്ങളിൽ സി ഒ എ സംസ്ഥാന നേതാക്കളായ K V Rajan, K Radhakrishnan, K Vijayakrishnan, S Sreekumar തുടങ്ങിയവർ സംസാരിച്ചു. കായംകുളത്ത് നടന്ന ജില്ലാതല സമാപന സമ്മേളനത്തിൽ യു ഡി എഫ് ജില്ലാ chairman advocate C R Jayaprakash, C P I M Kayamkulam area secretary M A Aliyar, B J P ജില്ലാ വൈസ് പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ, സി ഒ എ സംസ്ഥാന സമിതി അംഗങ്ങളായ സി സത്യൻ, ജോഷി, ലതീഷ് കുമാർ, സി ഒ എ ജില്ലാ പ്രസിഡന്റ് കെ എസ് സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു. ജാഥാ പര്യടനം വ്യാഴാഴ്ച കൊല്ലം ജില്ലയിലേക്ക് കടക്കും. പുന്നപ്രയുടെയും വയലാറിന്റെയും തീക്ഷ്ണമായ സ്മരണകളിരമ്പുന്ന മണ്ണ് മറ്റൊരു സമര പ്രഖ്യാപനത്തിനു കൂടി കാതോർത്തു. അത്രമേൽ ഹൃദ്യവും ആവേശകരവുമായിരുന്നു ആലപ്പുഴയിൽ സി ഒ എയുടെ ചെറുകിട സംരംഭക രക്ഷാമാർച്ചിന് നൽകിയ സ്വീകരണം. ഇനി ജാഥാ പ്രയാണം കൊല്ലത്തേക്ക്. ക്യാമറാമാൻ അനൂപ് ചിറക്കാക്കോടിനൊപ്പം സുർജിത് അയ്യപ്പത്ത്, കേരള വിഷൻ.